വായിലുള്ള ഒരു തരം ഫംഗസാണ് കാൻഡിഡ. കാൻഡിഡയുടെ അമിത വളർച്ചയാണ് നാവിൽ പൂപ്പലുണ്ടാക്കുന്നത്. നാക്കിലെ പൂപ്പലിനായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ എന്തെല്ലാമെന്ന് നോക്കാം. പതിവായി ബ്രഷ് ചെയ്യാതിരിക്കുന്നതും നാക്ക് വൃത്തിയാക്കാതിരിക്കുന്നതും നാക്കിൽ പൂപ്പൽ അടിഞ്ഞുകൂടാൻ കാരണമാക്കും. പ്രമേഹമുള്ളവരിൽ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുതലുള്ളതിനാൽ നാക്കിൽ ഫംഗസ് കൂടുതലാവാൻ സാധ്യതയുണ്ട്. പുകവലി നാക്കിലേക്കുള്ള രക്തയോട്ടം കുറയ്ക്കുന്നു. ഇതുമൂലം നാക്കിൽ ഫംഗസ് കൂടാൻ സാധ്യതയാണ്. ഗർഭാവസ്ഥയിലോ ആർത്തവ വിരാമത്തിലോ പ്രായപൂർത്തിയാകുമ്പോഴുള്ള സമയങ്ങളിലോ ഉണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങളും നാക്കിലെ പൂപ്പലിന് കാരണമുണ്ടാക്കാം. നാക്കിലെ പൂപ്പലിൻ്റെ ലക്ഷണങ്ങൾ ഇവയാണ്. നാക്കിലുണ്ടാകുന്ന വെളുത്ത പാടുകളോ ചെറിയ മുറിവുകളോ ചെറിയ തോതിൽ വേദനയുണ്ടാക്കുന്നതോ ആകാം. നാക്കിൽ ചുവപ്പു നിറവും വീക്കവും ഉണ്ടാകാം. ഭക്ഷണം ഇറക്കുമ്പോൾ വേദന അനുഭവപ്പെടാം. സ്ഥിരമായ വായ്നാറ്റം, വായിലുണ്ടാകുന്ന ദുർഗന്ധം. ഉപ്പിട്ട ചെറുചൂടുവെള്ളത്തിൽ ദിവസേന വായ കഴുകുന്നത് ദുർഗന്ധം അകറ്റാനും നാക്കിലെ പൂപ്പൽ കുറയ്ക്കാനും സഹായിക്കും. പതിവായി 2 നേരം ബ്രഷ് ചെയ്യുന്നത് ശീലമാക്കുക. തൈര് പോലുള്ള പ്രോബയോട്ടിക്സുകൾ കൂടുതലായി ഉപയോഗിക്കുക. കറ്റാർ വാഴയുടെ ജെൽ ഉപയോഗിക്കുന്നതും നല്ലതാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ ഉൾപ്പെട്ട സമീകൃത ആഹാരങ്ങൾ കഴിക്കുന്നത് നാക്കിലെ പൂപ്പൽ കുറയ്ക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സാധിക്കും. നാക്കിലെ ഫംഗസ് കുറയ്ക്കാനായി പുകവലി ശീലം ഉപേക്ഷിക്കുക. സ്ഥിരമായി വായിലുണ്ടാകുന്ന ദുർഗന്ധം, അതുപോലെ ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവ അനുഭവപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കണം. ഇനി ചില ഒറ്റമൂലികൾ കൊണ്ട് നാക്കിലെ പൂപ്പൽ ഒരു പരിധിവരെ അതിനായി ഒരു ഒറ്റമൂലി പരിചയപ്പെടാം. ഉണക്കമുന്തിരി നന്നായി കുതിർത്തെടുക്കുക. ഇത് പിഴിഞ്ഞ് ഈ നീര് നാക്കിലിടയ്ക്കിടെ പുരട്ടുന്നത് നാക്കിലെ പൂപ്പൽ കുറയ്ക്കാൻ സഹായിക്കും. വളരെ ലളിതമായ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒറ്റമൂലിയാണ്. ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമൻറ്റ് ചെയ്യൂ. ഉപകാരപ്രദമായ വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഉപകാരപ്രദമായ മറ്റൊരു വിഷയവുമായി വരാം. നന്ദി, നമസ്കാരം.